മുതിർന്ന C P M K S K T U നേതാവും ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് അംഗവും അധ്യാപകനുമായിരുന്ന ജി വിശ്വനാഥനെ അനുസ്മരിച്ച് സമ്മേളനം നടത്തി. C P M Sooranad area committee അംഗം അഡ്വക്കേറ്റ് എൻ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
മുതിർന്ന C P M K S K T U നേതാവും ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് അംഗവും അധ്യാപകനുമായിരുന്ന ജി വിശ്വനാഥൻ അനുസ്മരണം ഓച്ചിറ തങ്കപ്പൻ സ്മാരക മന്ദിരത്തിൽ C P M Sooranad area committee അംഗം അഡ്വക്കേറ്റ് എൻ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
മുന്നേ നടന്ന ഒരു തലമുറയുടെ നേതാക്കന്മാരായി ഈ പഞ്ചായത്തിൽ പ്രവർത്തിച്ച ആളുകളോടൊപ്പം നമുക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു സർവകലാശാലയിൽ നിന്നും നമുക്ക് ഔപചാരികമായി കിട്ടുന്ന വിദ്യാഭ്യാസത്തിന് അപ്പുറത്താണ്. അവരോരോ പ്രതിസന്ധികളെ കൈകാര്യം ചെയ്ത രീതി, ഇവിടെ ശ്രീദേവി തന്നെ സൂചിപ്പിച്ച ഒരു കാര്യം, ശ്രീദേവിയുടെ ചില പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഇടപെട്ടത്, അതുപോലെ നൂറ് നൂറ് മനുഷ്യരുടെ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലുമൊക്കെ അവരിടപെടുകയും ആത്മാർത്ഥമായി ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. അപ്പൊ നമ്മള് എന്തിനാണ് നമ്മൾ നമ്മുടെ മുന്നേ നടന്നുപോയ സഖാക്കളുടെ അനുസ്മരണം നടത്തുന്നത്? അതൊരു ആചാരമോ ഒരു ചടങ്ങോ അല്ല. അതിനപ്പുറത്ത് അവർ നമുക്ക് മുന്നേ നടന്നു പോയപ്പോൾ അവരനുഭവിച്ച വേദനയുടെയും സഹനത്തിന്റെയും യാതനയുടെയും ഒക്കെ കഥകൾ നമ്മെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ഇന്ന് കണ്ട, ഇപ്പൊ നമുക്കിവിടെ നമുക്ക് പാർട്ടി ഓഫീസുണ്ട്, നമുക്ക് സംസാരിക്കും. ഈ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോവുകയും ഇലക്ട്രിഫൈ ചെയ്യാത്ത പോലും വീടുകളിൽ നിന്ന് സൈക്കിൾ റിക്ഷയിൽ, അന്ന് ദൂരെ സ്ഥലങ്ങളിൽ നിന്ന് റിക്ഷ വാടകയ്ക്ക് എടുത്തുകൊണ്ട് വന്ന് സൈക്കിൾ റിക്ഷയിൽ ആളുകളെ കയറ്റി ചവിട്ടി കൊണ്ടുവന്ന് ആളുകളെ വോട്ട് ചെയ്യിക്കുന്ന ഒരു കാലം.
ആ കാര്യത്തിൽ തീർപ്പ് കൽപ്പിച്ചിട്ട് അങ്ങേര് ഇറങ്ങി പോയിട്ടുള്ളത്. ആ ഒരു മനുഷ്യനാണ് സഖാവ് വിശ്വനാഥ്. അദ്ദേഹത്തിന്റെ ഓർമ്മ ഏതാണ്ടൊരു മൂന്ന് മണിക്കാണ്. ഞാൻ വിചാരിച്ച് പാർട്ടി മറക്കാതെ ഈ മൂന്ന് മണിക്കെങ്കിലും അറിയിപ്പ് കിട്ടിയെന്നുള്ളത്. കാരണം ഈ ഇരിക്കുന്ന നേതാക്കന്മാരെല്ലാം നമ്മുടെ ഓച്ചിറ പ്രദേശത്തെ പാർട്ടി കെട്ടിപ്പടുക്കുകയും വളരെ ത്യാഗങ്ങളും വളരെ കഷ്ടതകളും അനുഭവിച്ചും ഒരുപാട് വിഷയങ്ങളിൽ ഏർപ്പെട്ട അവരെ പല ആ, ജയിലിൽ പോവുകയും കേസുകളിലൊക്കെ അനുഭവിച്ച ആളുകളാണ് ഈ ഇരിക്കുന്ന, ഈ ഫോട്ടോയിൽ കാണുന്ന ആളുകൾ. അവരുടെ കൂടെ അടുത്തു നിന്ന് പ്രവർത്തിക്കാൻ എനിക്കും അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പം അത് വളരെ സൗഹാർദ്ദം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാർട്ടിയെ കണ്ണിലെ കൃഷ്ണമണി പോലെ. അന്ന് വലിയ ആളുകളില്ലെങ്കിൽ നമ്മുടെ പാർട്ടി നമ്മുടെ പാർട്ടി തന്നെ.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി അധ്യക്ഷത വഹിച്ചു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ബാബു കൊപ്പാറ സ്വാഗതം രേഖപ്പെടുത്തി. കെ സുഭാഷ്, ശ്രീകുമാർ എന്നിവർ സംസാരിച്ചു. എസ് സുരേഷ് കുമാർ, കെ ഷെറിൻ, വിജയ കമൽ, മല്ലിക ശശിധരൻ, സിന്ധു മഹേഷ്, പള്ളിയിൽ ഗോപി, എസ് മഹേഷ്, യൂസഫ് നൂറുദ്ദീൻ എന്നിവർ പങ്കെടുത്തു. ഷാനവാസ് നന്ദി പറഞ്ഞു. C D net news, Ochira.